تلبسوا الحق بالباطل وتكتموا الحق وتكتموا الحق وأنتم تعلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവ്വലോകരക്ഷിതാവും സർവ്വ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, അവൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ യഥോചിതം മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അത്തരത്തിൽ അവന് കീഴൊതുങ്ങുന്ന അവൻ്റെ മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ത്യ മഹാരാജ്യം ഇന്ന് എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്നും നാം മോചനം നേടി എഴുപത്തിയെട്ട് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഈ ഏഴര പതിറ്റാണ്ട് കാലം സ്വതന്ത്ര ഇന്ത്യയിൽ നാം ജീവിച്ചു വന്നിരുന്ന ഈ ഒരു പരിതസ്ഥിതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുമ്പോൾ എന്താണ് സ്വാതന്ത്ര്യത്തിൽ നാം അനുഭവിക്കുന്നത്? എവിടെയാണ് ഈ സ്വാതന്ത്ര്യ സ്വതന്ത്ര ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് വിഘാതമായ പല ഘടകങ്ങളും എത്തി നിൽക്കുന്നത് എന്ന് ഗൗരവത്തിൽ നാം ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. രാജ്യം അത് ഇന്നേ വരെ കടന്ന വ്യത്യസ്തങ്ങളായ കടമ്പകൾ, ഒരുപാടധികം പ്രതിസന്ധികൾ, അതെല്ലാം തരണം ചെയ്യുമ്പോഴും ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്കെല്ലാം അഭിമാനബോധമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ രാജ്യത്തിൻ്റെ ഒരു സ്വീകാര്യതയും പൊതുസമൂഹം രാജ്യത്തെ നോക്കിക്കാണുന്ന ഒരു രീതിയും നമ്മെ അത്യന്തം ഭയപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന ഈ ഒരു രാജ്യം വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന ഒരു വലിയ വിശാലമായ പ്രദേശമാണ് ഇന്ത്യ. വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുമ്പോഴും നാം ഏവരും ഒന്നിക്കുന്ന ചില കാരണങ്ങളുണ്ട്. അത് ഈ രാജ്യമെന്ന വികാരമാണ്. വ്യത്യസ്ത ഭക്ഷണങ്ങൾ രുചിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട് എങ്കിലും സ്വാതന്ത്ര്യത്തിൻ്റെ അമൃത് നാം ഏവരും ഒന്നിച്ച് രുചിക്കുന്ന ആളുകളാണ്. ഇവിടെ വ്യത്യസ്ത വസ്ത്രങ്ങൾ ധരിക്കുന്ന ആളുകളുണ്ട് എങ്കിലും നാം ഏവരും ഒന്നിക്കുന്ന പല രൂപത്തിലുള്ള വൈജാത്യങ്ങൾ നമുക്ക് ഏവർക്കും ഇടയിലുണ്ട് എങ്കിലും ഇന്ത്യ എന്നൊരു വികാരത്തിൽ, രാജ്യസ്നേഹം എന്നൊരു വികാരത്തിൽ നാം ഏവരും ഒന്നിക്കുന്നൊരു കാഴ്ച ഇന്ന് വരെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ കഴിഞ്ഞൊരു പതിറ്റാണ്ട് കാലമായി രാജ്യത്തെ അതിൻ്റെ ഏറ്റവും അടിസ്ഥാന മൂല്യങ്ങൾക്ക് പോലും ഘടകവിരുദ്ധമായി അതിൻ്റെ കടക്കൽ കത്തിവയ്ക്കുന്ന ചില സമീപനം, ഒരു രാജ്യത്തിനൊരിക്കലും ചേർന്നതല്ലാത്ത ചില നീക്കങ്ങൾ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ നോക്കിക്കാണുന്നുണ്ട്. ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ന് അത് ഏകാധിപത്യത്തിലേക്ക് പോകുന്നു എന്ന ചർച്ചയാണ് നാം ഏവരും ജീവിതം കൊണ്ട് അനുഭവിക്കുന്നത്.
രാജ്യത്തിൻ്റെ ചരിത്രം അത് വക്രീകരിക്കപ്പെടുകയാണ്. ചരിത്രത്തിൽ ഇല്ലാത്തത് പലതും കൂട്ടിച്ചേർത്തും ഉള്ളത് പലതും ഒഴിവാക്കിയും തങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ ചരിത്രത്തെ പോലും ദുർവ്യാഖ്യാനിക്കുന്ന ഒരു ഭരണകൂടമുള്ള നാട്ടിലാണ് നാം ഏവരും ജീവി- ജീവിക്കുന്നത്. മതത്തിൻ്റെ പേരിലും ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒക്കെ പേരിലും ജനങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കുന്ന പല രൂപത്തിലുള്ള ഘടകങ്ങൾ അവർക്കിടയിലേക്ക് എയ്തുകൊണ്ട് അവർ തമ്മിലുള്ള വിദ്വേഷങ്ങൾ അത് വീണ്ടും ആളി പടർത്തുന്ന രൂപത്തിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പരി പരിതസ്ഥിതി കഴിഞ്ഞ ഒരു ദശാബ്ദ കാലഘട്ടമായി അത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നാം ഏവരും കാണുന്നുണ്ട്. ഇന്ത്യ ഇങ്ങനെയായിരുന്നില്ല. നാം എന്ന വ്യക്തി, ഒരു പൗരൻ, നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഭരണകൂടം തന്നെ അതിൻ്റെ എല്ലാവിധ പിന്നെ ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് വർഗീയത പടർത്താൻ ശ്രമിക്കുമ്പോൾ വിശ്വാസി എന്ന നിലയ്ക്ക്, ഒരു മുസ്ലിം എന്ന നിലയ്ക്ക്, രാജ്യസ്നേഹമുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് വലിയ ഉത്തരവാദിത്തമാണുള്ളത്. ഏറ്റവും ഒടുവിൽ നാം കണ്ടു, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ഇവിടെയുള്ള ഏറ്റവും അടിസ്ഥാന വിഷയമായ വോട്ടുകളിൽ പോലും വലിയ കൊള്ള നടക്കുന്നു എന്ന വാർത്ത പുറത്തു കൊണ്ടുവരുന്ന ഒരു ഒരു സമീപ സാഹചര്യത്തിലാണ് നാം ഉള്ളത്. ഇങ്ങനെയുള്ള ഒരു സമീപനത്തിൽ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നാം ജീവിക്കുന്ന നമ്മുടെ നാടിനെ, അതിനോടുള്ള നമ്മുടെ ഹുബ്ബ്, നമ്മുടെ സ്നേഹം അത് എങ്ങനെയായിരിക്കണമെന്നും മതപരമായുള്ള നമ്മുടെ ബാധ്യത എങ്ങനെയാണ് എന്നും കൃത്യമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏതൊരു വ്യക്തിയും അവൻ അല്ലെങ്കിൽ അവൾ ജീവിക്കുന്ന നാടിനോട് സ്വാഭാവികമായും പ്രകൃതിയാൽ തന്നെ അതിനോടൊരു സ്നേഹം ഉണ്ടാവാറുണ്ട്. ആ സ്നേഹം പലപ്പോഴും അതവരെ ആ രാജ്യത്തോട് കൂടുതൽ അടുപ്പിക്കുന്ന, ആ രാജ്യത്തിൻ്റെ എല്ലാ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിലും ഏറ്റവും മുമ്പിലുണ്ടാവാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. എന്നാൽ ഇന്ന് നാടിനെ സംരക്ഷിക്കുക എന്നതും നാടിന് വേണ്ടി നമ്മുടെ പ്രവർത്തനങ്ങളും പ്രയത്നങ്ങളുമൊക്കെ ഉണ്ടാവുക എന്നതും ബോധപൂർവം പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നാം ഏവരുമുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റേത് വിഷയത്തിലും നമുക്ക് വലിയ മാതൃകയുള്ളതുപോലെ തന്നെ നമ്മുടെ സ്വന്തം നാടിനെ സ്നേഹിക്കുക എന്ന വിഷയത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് വലിയ മാതൃകയുണ്ട്. അള്ളാഹു റസൂൽ അള്ളാഹു റസൂലിന് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് ലഭിക്കുന്ന സമയത്ത് ഹിറാ ഗുഹയിലെ ആ ഭീതിതമായ അന്തരീക്ഷത്തിന് ശേഷം തൻ്റെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹ, ഖദീജയുടെ അടുക്കിലേക്ക് ഓടിയെത്തിയ റസൂൽ പിന്നീട് അവർ പോകുന്നത് അവിടെയുള്ള പുരോഹിതനായ വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കലേക്കാണ്. വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കലെത്തിയപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം റസൂലുണ്ടായി റസൂലിനോടായി പറയുന്ന ചില വാക്യങ്ങളുണ്ട്. താങ്കളെ ഈ നാട്ടിൽ നിന്നും അവർ പുറത്താക്കുക തന്നെ ചെയ്യും എന്ന ഒരു വാചകം അദ്ദേഹം പറയുകയുണ്ടായി. ഇത് കേട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലിന് ഒരിക്കലും ഒന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന, ഞാൻ അത്രമേൽ സ്നേഹിക്കുന്ന എൻ്റെ നാടും നാട്ടുകാരും എന്നെ പുറത്താക്കുകയോ, ഔ മുഖ്രിജിയഹും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുകയാണ്. എന്നെ എൻ്റെ നാട്ടുകാർ പുറത്താക്കുകയോ, ഞാൻ അത്രമേൽ ഈ രാജ്യത്തെയും ഈ നാടിനെയും നാട്ടുകാരെയും സ്നേഹിക്കുന്നുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ കാലത്ത് പറഞ്ഞിരുന്നു.
ഇതിനുശേഷം പ്രവാചകന് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്ന, നുബുവത്തിന് ശേഷം തനിക്ക് പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ നിമിത്തം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്തും അള്ളാഹുവിൻ്റെ റസൂൽ ആ ഹിജ്റ മക്കയുടെ അതിർത്തി കടക്കുന്ന സമയത്ത് മക്കയിലേക്കായി തിരിഞ്ഞുകൊണ്ട് പറയുന്ന ചില വൈകാരികമായ വർത്തമാനങ്ങളുണ്ട്. വല്ലാഹി ഇന്നകി ലഖൈറു അർദില്ലാ, മക്കയെ നോക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഖൈറാക്കപ്പെട്ട നാട് അത് ഈ മക്കയാണ്. വ അഹബ്ബ അർദില്ലാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നാടും അതും ഈ മക്കയാണ്. വലൗലാ അന്നി ഉഖ്രിജ്തു മിൻകി മാ ഖറജ്തു, എന്നെ ഇവിടെ നിന്നും പുറത്താക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, എന്നെ ഈ നാട്ടുകാർ പുറത്താക്കിയിരുന്നില്ല എങ്കിൽ ഞാൻ ഇവിടെ താമസിക്കാനായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയെ നോക്കിക്കൊണ്ട് പറഞ്ഞു എന്നതാണ്. ഇതിനുശേഷം മദീനയിൽ നിന്ന് പലപ്പോഴും പല ആവശ്യത്തിനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പുറത്തു പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. തിരിച്ച് മദീനയിലേക്ക് വരുമ്പോൾ പ്രവാചകന്റെ മദീനയുടെ മദീനയുടെ ചുമരുകൾ കാണുമ്പോൾ, അതിൻ്റെ അതിർത്തികൾ കാണുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഹനത്തിന്റെ അതിൻ്റെ വേഗത കുറച്ച് കൂടുമെന്നാണ്. കാരണം അത്രമേൽ ആ രാജ്യത്തെത്താനുള്ള, തൻ്റെ നാട്ടിലെത്താനുള്ള ഒരു തിടുക്കം കാണിക്കുമെന്നാണ് പണ്ഡിതന്മാർ ഇതിനെ വീക്ഷിച്ചുകൊണ്ട് പറയുന്നുണ്ട്. തൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം സ്വാഭാവികമായും ഒരു വ്യക്തിയെ അത്തരം സമീപനങ്ങളിലേക്ക് എത്തിക്കുമെന്നതാണ്. അതുകൊണ്ട് ജന്മനാട് എന്ന നിലയ്ക്ക് ഒരു മുസ്ലിമിന് നമ്മുടെ രാജ്യത്തോട് ചില ബാധ്യതകളുണ്ട്, വലിയ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നാം അറിയേണ്ട ഒരു വസ്തുത എന്നത്, നമ്മുടെ നാട്ടിൽ ഒരു നന്മയുണ്ട് എങ്കിൽ, നമ്മുടെ നാട്ടിൽ ഇവിടെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഗുണമുണ്ട് എങ്കിൽ, ഒരു ഹൈറുണ്ട് എങ്കിൽ തീർച്ചയായും അത് നമുക്ക് മാത്രമല്ല, ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കുമുള്ളതാണ്. എന്നാൽ ഈ നാട്ടിൽ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ, ഒരു പ്രതിസന്ധി നമ്മെ നേരിടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതും നാം മാത്രം അനുഭവിക്കാനുള്ളതല്ല, ഈ നാടിനെ ബാധിക്കുന്ന വിഷയം അത് എല്ലാവരും അനുഭവിക്കേണ്ടി വരും എന്ന യാഥാർത്ഥ്യത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കളങ്കമില്ലാത്ത രാജ്യസ്നേഹവും കരുത്തുറ്റ ഉത്തരവാദിത്ത ബോധവുമാണ് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടത്. ഇന്ത്യ ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമാണ്. യൂറോപ്യൻ സെക്യുലറിസം സെക്യുലറിസം നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ മതനിരപേക്ഷത എന്നത് അത് വ്യത്യസ്തമാണ്. യൂറോപ്പിൽ മതരഹിതമായ ഒരു സമീപനമാണ് ഉള്ളതെങ്കിൽ ഇന്ത്യയിൽ ഓരോ വ്യക്തിക്കും, നാം അടങ്ങുന്ന ഓരോ പൗരനും പൗരനും നാം ഉദ്ദേശിക്കുന്ന, നാം ആഗ്രഹിക്കുന്ന, നാം മനസ്സിലാക്കിയ മതത്തെ അത് വിശ്വസിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഈ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട് എന്നതാണ്. എന്നാൽ ഈ ഭരണഘടനയുടെ കടക്കൽ കത്തിവെക്കുന്ന ഒരു സമീപനം നാം കണ്ടുവരികയാണ്. ഈ സത്യാനന്തര കാലത്ത് പോസ്റ്റ് ട്രൂത്ത് എറ എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ സത്യം ഇന്നത്തെ കാലത്ത് ഒരു യാത്ര ആരംഭിക്കുമ്പോഴേക്കും നുണ രണ്ട് തവണ ലോകം ചുറ്റി വരുമെന്ന് പറയാറുണ്ട്. അത്രത്തോളം പല രൂപത്തിലും ആരെയാണോ വേട്ടയാടേണ്ടത് അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള, ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പല അജണ്ടകളും സാർവത്രികമാകുമ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യദിനത്തിൽ വലിയ ചില തിരിച്ചറിവുകളാണ് നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടത്. ചാനൽ ചർച്ചകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ നമ്മൾ കണ്ടുവരുന്ന നമ്മൾ ഷെയർ ചെയ്യുന്ന, നമ്മൾ പ്രചരിപ്പിക്കുന്ന പല വാർത്തകളും അതിൻ്റെ നിജസ്ഥിതി പോലും അറിയാതെ, അത് സത്യമാണോ നുണയാണോ അതോ അർദ്ധസത്യങ്ങളാണോ എന്ന് പോലും അറിയാതെ അത് പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചില ഒരു പ്രത്യേക സമൂഹത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പല നീക്കങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. മുസ്ലിമാണോ, അവനൊരു വിശ്വാസിയാണോ, അവനൊരു മുസ്ലിം മതവിശ്വാസിയാണോ, അവനെ അപരവൽക്കരിക്കാൻ, അവനൊരു രണ്ടാം കിട പൗരനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങൾ നമ്മൾ കണ്ടുവരികയാണ്. അഡോൾഫ് ഹിറ്റ്ലർ, അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ പ്രൊപ്പഗണ്ട മിനിസ്റ്ററായിരുന്ന ജോസഫ് ഗീബൽസ് എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഗീബൽസിയൻ തന്ത്രങ്ങൾ എന്ന പേരിൽ പത്തൊൻപത് വലിയ രൂപത്തിലുള്ള തന്ത്രങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. ആ രൂപത്തിലുള്ള തന്ത്രങ്ങൾ നമ്മുടെ രാജ്യത്ത് പോലും മെനഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിശ്വാസികളായ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരേ നുണ തന്നെ പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമായി തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ നുണ അത് നുണയാണെന്ന് ഉറപ്പുണ്ടായിട്ടും അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു സമീപനം നമ്മൾ ചാനലുകൾ കാണുന്ന കാണുന്നതാണ്. നുണയാണെന്ന് ഉറപ്പുണ്ടെങ്കിലും അത് വീണ്ടും വീണ്ടും ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സമീപനം. അതിനുവേണ്ടി ഏറ്റവും ഉന്നതമായ പബ്ലിക് ഡൊമൈനുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഔദ്യോഗികമായ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലും നുണകൾ പ്രചരിപ്പിക്കുന്ന, ഇനി ഏതെങ്കിലും എതിർസ്വരങ്ങൾ അതിന് എതിരെ വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും അതിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ബുൾഡോസറുകൾ വരുന്നൊരു രാജ്യത്താണ് നാം ഏവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും, അത് കേരളത്തിലാവട്ടെ നമ്മുടെ നാട്ടിലാവട്ടെ, ഒരു ബോംബ് ആക്രമണം ഉണ്ടായാൽ, ഒരു ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ട്രെയിൻ കത്തിയാൽ, എന്തെങ്കിലും ഒരു കലാപമുണ്ടായാൽ അവിടെ മുസ്ലിം നാമം തെരഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നാം ഏവരും കളമശ്ശേരിയിൽ കണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് ഒരു വർഷം മുമ്പ് കളമശ്ശേരി എന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നഗരം, അവിടെ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ ആ സ്ഫോടനമുണ്ടായി എന്ന വാർത്ത വന്നത് മുതൽ തന്നെ അതിന് പിന്നിൽ ഒരു മുസ്ലിം ആവാനാണ് സാധ്യത, ആ മുസ്ലിം ആരാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയിലായിരുന്നു നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ഇവിടെയുള്ള പല ആളുകളും മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഒരു മുസ്ലിം പേര് കിട്ടാതായപ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ അത് മാർട്ടിൻ എന്ന പേരുള്ള ഒരു ക്രിസ്ത്യാനിയാണ് എന്നറിഞ്ഞപ്പോൾ പിന്നീട് വേറെ ചർച്ചയൊന്നും കണ്ടില്ല. അവിടെ മരണപ്പെട്ട എട്ട് ആളുകളെ പറ്റി ആർക്കും പിന്നീട് ചർച്ചയുണ്ടായില്ല. ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ പൊതുബോധത്തെയാണ് ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത്. നാം ഏവരും ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയം, എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുന്നത്? ലോകത്ത് മറ്റെത്ര എന്തെല്ലാം മതങ്ങളുണ്ട്, എന്തെല്ലാം ആശയങ്ങളുണ്ട്, എന്തെല്ലാം ഇസങ്ങളും ദർശനങ്ങളും ഒക്കെയുണ്ട്. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വളരെ ഫോക്കസ് ചെയ്തുകൊണ്ട്, അവൻ്റെ താടി വെച്ചൊരു മുസ്ലിമാണോ അല്ലെങ്കിൽ ഒരു പർദ്ദയണിഞ്ഞ ഹിജാബ് അണിഞ്ഞ ഒരു പെൺകുട്ടിയാണോ എങ്കിൽ അവരെ വളരെ വ്യക്തമായ രൂപത്തിൽ നേരത്തെ പ്രീ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള പല രൂപത്തിലും അവരെ വേട്ടയാടുന്ന ഒരു സമീപനം നമ്മൾ കാണുന്നത്? യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മാമ്പഴമുള്ള മാവിനാണ് കല്ലേറ് കൊള്ളുക എന്ന് പറഞ്ഞതുപോലെ യഥാർത്ഥ ഇസ്ലാമികമായ ആദർശവും ആശയവും അതിൻ്റെ ആശയ തനിമ കൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകൾ ഇസ്ലാമിനെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഫാഷിസത്തിനെതിരെ, ലിബറലിസത്തിനെതിരെ, അല്ലെങ്കിൽ ഇത്തരം കോർപ്പറേറ്റ് ഭീമന്മാർക്കുള്ള ലാഭങ്ങൾക്കെതിരെ ഇസ്ലാം എന്നും ശക്തിയുക്തം എതിർക്കുന്നുണ്ട്. മദ്യം ഇസ്ലാമിലെ ഹറാമാണ്.
പലിശ ഇസ്ലാമിൽ ഹറാമാണ്. കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അത് ഇസ്ലാമിലെ ഹറാമാണ്. ആയുധങ്ങൾ, അതിന്റെ കച്ചവടം അത് പാടില്ലാത്തതാണ്. അല്ലെങ്കിൽ ഫാഷൻ ഇൻഡസ്ട്രി, സ്ത്രീകളെ കച്ചവടവൽക്കരിക്കുന്ന ഒരു സമീ സമീപനം, ഇതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാം പലപ്പോഴും അതിൻ്റെ എല്ലാം കൃത്യമായ രൂപത്തിൽ അതിനെ ഹറാമാക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത് പലപ്പോഴും സാമ്രാജ്യ സാമ്രാജ്യത്വ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ശക്തികൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഇസ്ലാമിനെതിരെ അവർ പല രൂപത്തിലുള്ള നുണകളും അർദ്ധസത്യങ്ങളുമൊക്കെ മെനഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, എത്ര തന്നെ അവർ ഇസ്ലാമിനെതിരെയുള്ള ആശയങ്ങൾ മെനഞ്ഞാലും അതൊരിക്കലും ഇസ്ലാമിനൊരു പോറൽ പോലും ഏൽക്കാൻ അത് പര്യാപ്തമാവുകയില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് ഞാനും നിങ്ങളും ഇന്നത്തെ ഒരു കാലത്ത് മാത്രം ചിന്തിക്കേണ്ട വിഷയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിനാല് നൂറ്റ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിലൂടെ നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ് യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയാണ്, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, നിങ്ങൾ അള്ളാഹുവിന്റെ ഈ ഒരു പ്രകാശത്തെ നിങ്ങളുടെ സ്വന്തം വായ കൊണ്ട് ഊതിക്കെടുത്താൻ ശ്രമിക്കുകയാണോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. വല്ലാഹു മുതിമ്മു നൂരിഹി, അള്ളാഹുവിന്റെ പ്രകാശം, ഈ ദീനാകുന്ന ഈ ഇസ്ലാമാകുന്ന പ്രകാശത്തെ അള്ളാഹു തന്നെ പൂർത്തിയാക്കുന്നതാണ്. വലൗ കരിഹൽ കാഫിറൂൻ, അവിശ്വാസികൾക്ക് അതെത്ര വെറുപ്പുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും അള്ളാഹു ഈ ദീനിന്റെ കാര്യം, ഇതിന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു ഏറ്റെടുത്ത ഈ ദീനിന്റെ സംരക്ഷണം, അതിൽ നമ്മൾ എത്രത്തോളം നമ്മുടെ ഭാഗതയെ നിർവഹിക്കുന്നുണ്ട് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ഈ മതം അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രചാരണത്തിനും ഇതിന്റെ സംസ്ഥാപനത്തിനുമൊക്കെ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് ഇത്തരമൊരു കലുഷിതമായ സാഹചര്യത്തിൽ ഒരു പുതിയ സ്വാതന്ത്ര്യ ദിനത്തിൽ നാം ചിന്തിക്കേണ്ട ചില ചിന്തകൾ, ഒന്നാമതായിക്കൊണ്ട് നമുക്ക് ചരിത്രം പഠിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ പൈതൃകത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും കൃത്യമായ ബോധവും ബോധ്യവുമുള്ളവരാവണം ഒരു മുസ്ലിം. ഈ രാജ്യത്തെ പൗരൻ എന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യത്തിന്റെ മത, സാമൂഹിക, രാഷ്ട്രീയ ചരിത്രം കൃത്യമായി നമ്മൾ അറിയണം. ഫാഷിസ്റ്റുകൾക്കൊരു അജണ്ടയുണ്ട്. അവരുടെ സമീപനം എന്നത് പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും ഉള്ളതും ഇല്ലാത്തതുമൊക്കെ തങ്ങളുടെ ഇഷ്ടാനുസരണം മാറ്റപ്പെടുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, പണ്ടുകാലത്ത് അറബി കവികൾ പാടിയിരുന്നു, ഖാല ശാഇർ ഇഖ്തറഉ താരീഖ ഇദ് ഫീഹിൽ ഇബർ ളല്ല ഖൗമുൻ ലൈസ യദ്റൂനൽ ഖബർ. നീ ചരിത്രം വായിക്കുക, അതിൽ ഗുണപാഠങ്ങളുണ്ട്. ളല്ല ഖൗമുൻ ലൈസ യദ്റൂനൽ ഖബർ, ചരിത്രം അറിയാത്തവരാണ് പലപ്പോഴും വഴിതെറ്റിപ്പോയിട്ടുള്ളത്. ചരിത്രം അതുകൊണ്ട് തന്നെ നിന്റെ യഥാർത്ഥ പാതയറിയാൻ, നിന്റെ പാരമ്പര്യവും പൈതൃകവും അറിയാൻ നീ ചരിത്രം പഠിക്കുക എന്ന് പണ്ട് കവികൾ പറയാറുണ്ട്. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത്, പ്രവാചകന്മാരുടെ, റസൂലുകളുടെ പാതയിലാണ് നാം ഏവരും ഇപ്പോൾ പിന്തുടരുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. പരീക്ഷണം, പ്രയാസങ്ങൾ, ഓരോ നാട്ടിലും അവരുടേതായ രൂപത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അവരെല്ലാം നേരിട്ടവരാണ്. എന്നാലും ആ പ്രശ്നങ്ങൾ വന്നപ്പോൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പത് വയസ്സ് വരെ അൽ അമീൻ അല്ലെങ്കിൽ വിശ്വസ്തൻ എന്ന പേരിൽ അറിയപ്പെട്ട് എല്ലാവരാലും സർവരാലും സമ്മതനായിരുന്നൊരു വ്യക്തി പെട്ടെന്ന് ഇസ്ലാം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ, അതിന്റെ വക്താവായി എന്നതിന്റെ പേരിൽ ആ നാട്ടിൽ നിന്നും ആട്ടി പുറത്താക്കപ്പെടുകയാണ്. ഒരുപാടധികം ആക്ഷേപങ്ങളും പ്രയാസങ്ങളും ശാരീരികവും മാനസികവുമായ പീഡനങ്ങളും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരികയാണ്.
നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, ഞാനും നിങ്ങളുമൊക്കെ ഈ നാട്ടിൽ എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ മതത്തിന്റെ പേരിലാണ് എങ്കിൽ തീർച്ചയായും ഈ മതത്തിന്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങളും പ്രയാസങ്ങളും നമ്മുടെ മുൻഗാമികൾ നേരിട്ട ചരിത്രം നമുക്കുണ്ട്. അവിടെയെല്ലാം അവർ അനുവർത്തിച്ച, അവർ പാലിച്ച ക്ഷമയും സഹനവുമാണ് നമുക്കേവർക്കും കൈമുതലായി ഉണ്ടാവേണ്ടത്. രണ്ട് ഗുണങ്ങൾ ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സ്വഹാബിയായ അശജ് ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിന്നിൽ രണ്ട് ഗുണങ്ങളുണ്ട്. ആ രണ്ട് ഗുണങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഗുണങ്ങളായി പറയുന്നത് അൽ ഹിൽമു വൽ അനാത്ത്. അൽ ഹിൽമ് അല്ലെങ്കിൽ വിവേകം, വൽ അനാത്ത് അല്ലെങ്കിൽ അവധാനത. ഈ രണ്ട് ഗുണവും നിന്നിൽ എപ്പോഴും ഉണ്ടാവണമെന്ന് അള്ളാഹു റസൂൽ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോഴേക്കും, എന്തെങ്കിലും ഒരു ആരോപണം വരുമ്പോഴേക്കും അതിന്റെ പിന്നിൽ വടിയെടുത്ത് കൂടുക എന്നത് ഒരു മുസ്ലിമിന് ചേർന്നതല്ല. നമ്മൾ പരിശോധിക്കേണ്ടത് അത് സത്യമാണോ, നമ്മുടെ ജീവിതം കൊണ്ട് അതിന് മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. മൂന്നാമത്തൊരു ചിന്ത, ഇസ്ലാമിനെ സമുദായത്തിൽ സമൂഹത്തിൽ അടയാളപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു മുസ്ലിം അവന്റെ ജീവിതം അത് പൂർണ്ണമാകുന്നത് യഥാർത്ഥത്തിൽ അവന്റെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത, അവൻ പഠിച്ച ആദർശം, അവൻ മനസ്സിലാക്കിയ ഈ മതം എന്നത് അത് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ താനൊരു യഥാർത്ഥ മുസ്ലിം ആവുക എന്ന ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും നമ്മുടെ ഇടങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ ഇസ്ലാമിന്റെ വക്താക്കളാണ്. നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ ഇവനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് പള്ളിയിലേക്ക് പോകുന്നത്. ഇവൻ അഞ്ച് വക്ത് നമസ്കരിക്കാറുണ്ട്, ഇവൻ നോമ്പ് നോൽക്കാറുണ്ട്, ഇവന് പരലോക ബോധമുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ ഒരു ലോകമുണ്ട് എന്നവൻ വിശ്വസിക്കുന്നുണ്ട് എന്നെല്ലാം നമ്മളെപ്പറ്റി നമ്മുടെ സഹോദര സമുദായത്തിലുള്ള ആളുകൾ അവർ മനസ്സിലാക്കുമെങ്കിൽ തീർച്ചയായും നമ്മൾ തന്നെയാണ് നമ്മുടെ ഇടങ്ങളിലെ ഇസ്ലാമിന്റെ വക്താക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ഇസ്ലാമിനെ കാണിച്ചു കൊടുക്കാൻ, അതിൻ്റെ മനോഹരമായൊരു മുഖം, ഫാഷിസ്റ്റുകൾ ഇസ്ലാമിനെ വികലമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖം വരച്ചു കാണിക്കാൻ ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന പോലെ, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ദആ ഇലല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് ഇതിനേക്കാൾ നല്ലത് പറയാൻ ആർക്കാണ് സാധിക്കുക? ദആ ഇലല്ലാഹ്, ഒന്നാമതായി അവരുടെ ഗുണം അവർ അള്ളാഹുവിനെ അള്ളാഹുലേക്ക് ക്ഷണിക്കുന്ന ആളുകളാണ്. അവർ തൗഹീദിലേക്കും അള്ളാഹുലേക്കും ക്ഷണിക്കുന്ന ആളുകളായിരിക്കും യഥാർത്ഥ മുസ്ലിമീങ്ങൾ. രണ്ടാമതായിക്കൊണ്ട് വഅമില സ്വാലിഹ, അവർ ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സദ്വൃത്തരായ ആളുകളായിരിക്കും. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, നമ്മുടെ പുഞ്ചിരി പോലും മറ്റൊരു വ്യക്തിക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായും ആ രൂപത്തിൽ ഇസ്ലാമിനെ എവിടെയെല്ലാം വരച്ചു കാണിക്കാൻ കഴിയുമോ ആ രൂപത്തിൽ ഓരോ കൃത്യമായ സുന്നത്തുകളും പാലിച്ചുകൊണ്ട് നമ്മുടേതായ ഇടങ്ങളിൽ ഇസ്ലാമിൻ്റെ വക്താക്കളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മൂന്നാമതായിക്കൊണ്ട് വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, അത്തരം ആളുകൾ അവർ അവർ അഭിമാനത്തോടു കൂടി പരസ്യമായി ധൈര്യസമേതം പ്രഖ്യാപിക്കും. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, തീർച്ചയായും ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ്, ഞാനൊരു മുസ്ലിമാണ് എന്ന് അഭിമാനബോധത്തോടു കൂടി പറയാൻ അത്തരം ആളുകൾക്ക് സാധിക്കുമെന്നതാണ്. നമുക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ട്? ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമുക്കൊരു പ്രയാസം നേരിടുമ്പോൾ, അഥവാ മുസ്ലിം എന്ന നിലയ്ക്ക് ഇതൊരു പ്രയാസമാണല്ലോ, എങ്കിൽ ഈ വിശ്വാസത്തെ മാറ്റി നിർത്താൻ നമ്മൾ തയ്യാറാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കാറുള്ളത് പോലെ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ എന്ന് തൃപ്തികരമായി പറയാൻ, അള്ളാഹുവിനെയും റസൂലിനെയും ഈ ദീനിനെയും ഞാൻ ഏറ്റെടുക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. സത്യാനന്തര കാലത്ത്, നുണകൾ അത് എയ്തുകൊണ്ടേയിരിക്കുന്ന കാലത്ത് ജീവിതം കൊണ്ട് യഥാർത്ഥ മുസ്ലിമായി മാറാൻ നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. തീർച്ചയായും ഒരു മുസ്ലിം പൗരൻ എന്ന നിലയിൽ ഈ രാജ്യത്തോട് നമുക്കുള്ള ബാധ്യതയാണ് ഈ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അവിടെ നമ്മുടേതായൊരു ഭാഗധേയം കൃത്യമായി നിർവഹിക്കുന്നു. അതിൻ്റെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങളിലൊക്കെ നമ്മളും അതിൻ്റെ ഭാഗമാകുന്നു എന്നുറപ്പിക്കൽ. എന്നാൽ ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ആക്രമണങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ കളഞ്ഞു കുളിച്ചു പോകുന്ന ഒരു സാഹചര്യമല്ല നമുക്കുണ്ടാവേണ്ടത്. ഇസ്ലാമോഫോബിയ, ഇസ്ലാം ഭീതി എന്നത് ഒരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്. താടി വെച്ചൊരു മുസ്ലിമിനെ കാണുമ്പോൾ സ്വാഭാവികമായും ഇവൻ എന്തോ ഒരു ഭീകരപ്രവർത്തനത്തിൻ്റെ ആളാണോ എന്ന് ചിന്തിച്ചേക്കാവുന്ന രൂപത്തിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നമ്മുടെ നാടിൻ്റെ ഒരു പരിതസ്ഥിതിയുമൊക്കെ മാറ്റപ്പെടുന്ന, വളരെ ബോധപൂർവം അത് നെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശ്രമം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. തീർച്ചയായും പല മുസ്ലിമീങ്ങളും പല രൂപത്തിലുള്ള സമീപനങ്ങളാണ് ഇവിടെ നടത്തി വരാറുള്ളത്. മൂന്ന് രൂപത്തിൽ നമുക്കിതിനെ ഒന്ന് ഒന്ന് ക്രമീകരിക്കാൻ സാധിക്കും. ചില ആളുകളൊക്കെ ഒന്നാമതായി ചിന്തിക്കാറുള്ളത്, വിമർശനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് പല രൂപത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ട് ആ വിമർശനങ്ങൾക്ക് രാജിയാവാൻ ഞാൻ തയ്യാറാണ്. ഈ വിമർശനം വരുന്നതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം, ആ വിമർശനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് പരിഹാരമെന്ന് ചിന്തിച്ചുകൊണ്ട് പലരും പറയാറുണ്ട്, താടിയാണോ പ്രശ്നം? ഇന്നത്തെ കാലത്ത് താടിയാണോ ഒരു ഭീകരവാദത്തിന് ചിഹ്നമായി കാണുന്നത്? എങ്കിൽ താടി ചെറുതാക്കാൻ ഞാൻ തയ്യാറാണ്, എങ്കിൽ പ്രശ്നം തീർന്നല്ലോ. എൻ്റെ നമസ്കാര തഴമ്പാണോ പ്രശ്നം? ഈ നിസ്കാര തഴമ്പ് ഒഴിവാക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ നമസ്കരിക്കുമ്പോൾ വേണമെങ്കിൽ സുജൂദ് കുറച്ചൊന്ന് പൊക്കി, നെറ്റി കുറച്ചൊന്ന് പൊക്കി വേണ്ടി നമസ്കരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് രാജിയാവുന്ന ഒരു സാഹചര്യം. എൻ്റെ ഹിജാബാണോ പ്രശ്നം? ഈ വസ്ത്രം ഒഴിവാക്കി ഞാൻ ഏറ്റവും പുതിയ സോക്കോൾഡ് പുരോഗമനം എങ്ങനെയാണോ പറയുന്നത് ആ വസ്ത്രം ധരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഓരോ വിഷയത്തിലും ഇസ്ലാമിനെതിരെ വരുന്ന ആരോപണങ്ങളിൽ ഞാൻ രാജിയാവാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു സമീപനം കാണാൻ സാധിക്കും. നമുക്കൊരിക്കലും ചേർന്നതല്ല ഇത്. യഥാർത്ഥ വിശ്വാസം മുറുകെ പിടിക്കാൻ ഈ നാടും ഇവിടെയുള്ള ഭരണഘടനയും നമ്മെ അനുവദിക്കുന്നിടത്തോളം കാലം തീർച്ചയായും അതിലൊരു അഭിമാനബോധമാണ് നാം ഏവരും കാത്തു സൂക്ഷിക്കേണ്ടത്. ഞാനിപ്പോൾ അനുവർത്തിക്കുന്നത് ഇത് അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്ന സുന്നത്താണ്. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നാളെ പരലോകത്ത് വലിയ നേട്ടം എനിക്ക് ലഭിക്കാനുണ്ട് എന്ന ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്.
രണ്ടാമതായി ചില ആളുകൾ അവരുടെ സമീപനം കാണാൻ കഴിയും. വിമർശകരായി ആരെല്ലാം എന്തെല്ലാം ഇസ്ലാമിനെതിരെ പറഞ്ഞോ അതിന് അതേ രൂപത്തിൽ അല്ലെങ്കിൽ അതിനേക്കാളേറെ ഗൗരവമായ കാർക്കശ്യമായ രൂപത്തിൽ മറുപടി കൊടുക്കുന്നൊരു സാഹചര്യം. വെട്ടൊന്നാണെങ്കിൽ അങ്ങോട്ട് തിരിച്ച് നാല് വെട്ട്. ഈ രൂപത്തിലൊരു സമീപനം ഒരിക്കലും ഇസ്ലാമിന് ചേർന്നതല്ല. ഇങ്ങോട്ടൊരു ആക്രമണം വരുമ്പോൾ തീർച്ചയായും സൗമനസ്സോടുകൂടി പുഞ്ചിരിയോടുകൂടി അതിനെ നേരിടാനും, തീർച്ചയായും അതിന് വരുമ്പോൾ പല സോഷ്യൽ മീഡിയ കമന്റുകളിലുമൊക്കെ തീർച്ചയായും തെറികൾ വിളിക്കുന്ന ഒരു യാതൊരു നിലയ്ക്കുമുള്ള മാന്യതയും തൊട്ടു തീണ്ടാത്ത രൂപത്തിലുള്ള സമീപനം അതൊരു മുസ്ലിമിന് ചേർന്നതല്ല. നമ്മളിൽ നിന്ന് മറ്റുള്ളവർ ദീനിനെ കണ്ട് പഠിക്കുമെങ്കിൽ നമ്മൾ ജീവിതം കൊണ്ട് പ്രാവർത്തികമാക്കി കാണിക്കണം. ഈ രണ്ടാമത്തെ സമീപനം, ഒന്നിന് പകരം രണ്ട് എന്ന രൂപത്തിലുള്ള സമീപനവും നമുക്ക് ചേർന്നതല്ല. നമുക്ക് ഏറ്റവും ചേർന്നത് വസത്തിയായ നിലപാടാണ്. ഏറ്റവും മധ്യമ സമുദായം എന്ന നിലയ്ക്ക് തീവ്രതയ്ക്കും ജീർണതയ്ക്കും മധ്യേയുള്ള ഒരിക്കലും ഒരു നിലപാടാണ് തീർച്ചയായും നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബത്തും ഉത്തമ തലമുറയിൽപ്പെട്ട ആളുകളുമൊക്കെ അത്തരമൊരു മാർഗമാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ആ മാർഗത്തിലൂടെ പോയാലേ തീർച്ചയായും ഇഹലോകത്തും പരലോകത്തുമൊക്കെ ഈ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ഒക്കെ ആളുകളായി മാറാൻ നമുക്ക് സാധിക്കുകയും അതിലൂടെ പരലോക മോക്ഷം നേടാൻ നമുക്ക് കഴിയുകയും ചെയ്യുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇവിടെ ഈ രാജ്യത്ത് ജീവിക്കാൻ വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ഇതിപ്പോൾ പറയാൻ കാരണം, ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ഒരു പരിതസ്ഥിതി ഇപ്പോൾ മുന്നോട്ട് പോകുന്ന പോക്ക് പോയി കഴിഞ്ഞാൽ അത് കുറച്ചു കാലം കഴിയുമ്പോൾ വീണ്ടും വർദ്ധിച്ചു വരാനുള്ള സാഹചര്യമാണ് കാണുന്നത്. വീണ്ടും വീണ്ടും ഫാഷിസം നമ്മൾ നമ്മളെ തേടിയെത്തുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ ഈ വസത്തിയായ നിലപാട് സ്വീകരിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് അഭിമാനബോധമുണ്ടാകും. നാളെ പരലോകത്തെക്കുറിച്ചുള്ള ഭയത്തോടുകൂടി ജീവിക്കുന്ന ഇസ്ലാമിൻ്റെ എല്ലാവിധ തത്വങ്ങളും കൃത്യമായി പാലിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് നിർഭയത്വമുണ്ടാകും, അവന് സ്വാതന്ത്ര്യമുണ്ടാകും. അത്തരമൊരു ചിന്താഗതിയാണ് നമ്മെ നയിക്കേണ്ടത്. രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും കൃത്യമായി ഇടപെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിരാശയല്ല നമുക്കുണ്ടാവേണ്ടത്. ഈ നാട് ഇങ്ങനെയായി അധപ്പതിച്ചു കഴിഞ്ഞു, മോശമായി കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന, അതിൽ പരിതപിക്കുന്ന, നിരാശപ്പെടുന്ന ആളുകളായി നമ്മൾ മാറാൻ പാടില്ല. മറിച്ച് അവിടെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ടൊക്കെ നമ്മുടേതായ സമീപനം നമ്മൾ കൂട്ടി ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിർഭയത്വവും സമാധാനവും ഒക്കെ നമ്മുടെ നാട്ടിൽ വീണ്ടും വീണ്ടും കളിയാടേണ്ടതുണ്ട്. അതിന് നമ്മുടേതായ ശ്രമം നമ്മൾ നടത്തുക. അള്ളാഹു നിങ്ങളുടെ തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാട് അത് വീണ്ടും ഏറ്റവും മനോഹരമായി നമ്മൾ എങ്ങനെയാണോ ഇത്രയും കാലം ജീവിച്ചു വന്നത് അതുപോലെ മതത്തെ കൃത്യമായി ആചരിക്കാനും പ്രാക്ടീസ് ചെയ്യാനും പ്രചരിപ്പിക്കാനും ഒക്കെ സാധിക്കുന്ന രൂപത്തിൽ നമ്മുടെ നാടിനെ നിർഭയത്വവും സമാധാനവും ഉള്ളതാക്കി അള്ളാഹു പരിവർത്തിക്കുമാറാകട്ടെ. നമുക്ക് നമ്മൾ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, നമ്മൾ മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികളുടെ എല്ലാം ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഇപ്പോഴും രോഗവും പ്രയാസവും ഒക്കെയായി പല പരീക്ഷണങ്ങൾ നേരിടുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം എളുപ്പം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ അസുഖങ്ങൾ തൊട്ട് അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾ, നമ്മുടെ അടുത്തൊരു തലമുറ, അവർക്ക് ജീവിക്കാൻ ഏറ്റവും മനോഹരമായ രൂപത്തിൽ ദീനനുസരിച്ച് ഇസ്ലാം മുറുകെ പിടിച്ച് ജീവിക്കാനായ ഉള്ള തൗഫീഖ് അള്ളാഹു അവർക്കും നമ്മുടെ അടുത്ത തലമുറയ്ക്കുമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതം അത് ഖൈറാകുന്ന കാലത്തോളം അള്ളാഹു നമുക്ക് ആയുസ് നീട്ടിത്തരുവാനും നമ്മുടെ നമ്മുടെ മരണം അത് എപ്പോഴാണോ ഖൈറാവുന്നത് അപ്പോൾ അള്ളാഹു കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീൻ വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഉൻസുർ ഇഖ്വാനന മുജാഹിദിന ഫിൽ ഫിലസ്തീൻ. അല്ലാഹുമ്മ ഉൻസുർ ഇഖ്വാനന മുജാഹിദിന ഫിൽ ഫിലസ്തീൻ. അല്ലാഹുമ്മ ഉൻസുർ ഇഖ്വാനന മുജാഹിദിന ഫീ കുല്ലി മക്കാൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്ലിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.